എല്ലാ കൂട്ടുകാർക്കും ഗുരുദേവ നാമത്തിൽ നമസ്കാരം. ശ്രീ സിപ്പി പള്ളിപ്പുറത്തിന്റെ ഉണ്ണികൾക്ക് നൂറ്റിയെട്ട് ഗുരുദേവ കഥകൾ എന്ന ബാലസാഹിത്യ രചനയിൽ നിന്നും നിറദീപം നൽകിയ നിത്യപുണ്യം. വൈക്കം താലൂക്കിലെ തലയോലപ്പറമ്പ് എന്ന ഗ്രാമത്തിൽ ഒരിക്കൽ ഗുരുദേവൻ മൂന്ന് ദിവസം സന്നിധാനം ചെയ്തു. ഭക്തജനങ്ങളെ അനുഗ്രഹിച്ചിരുന്നു. മാത്താനം ദേവീക്ഷേത്രം സന്നിധിയിലാണ് തൃപ്പാദങ്ങൾക്ക് വിശ്രമിക്കാൻ പ്രത്യേകം സൗകര്യമൊരുക്കിയിരുന്നത്. അവിടേക്ക് ഗുരുദേവനും ശിഷ്യന്മാരും വരുന്ന വഴിക്ക് കാക്കോടിത്തറ എന്നു പേരായി ഒരു പുരാതന നായർ ഭവനമുണ്ട്. അക്കാലത്ത് ആ കുടുംബം സാമ്പത്തികമായി ക്ഷീണിച്ചു നിൽക്കുകയായിരുന്നു. തികഞ്ഞ ഈശ്വര ഭക്തരും സ്വാത്വികരുമായിരുന്നു കുടുംബാംഗങ്ങൾ. ഗുരുദേവനിൽ വലിയ ഭക്തിയും വിശ്വാസവുമുള്ള അവർക്ക് തങ്ങളുടെ മുറ്റത്തുകൂടി കടന്നു പോകുന്ന ആ മഹാപുരുഷനെ എങ്ങനെ സ്വീകരിക്കണമെന്ന ആശങ്കയുണ്ടായിരുന്നു. എങ്കിലും അതിന് ഏറ്റവും ഉചിതമായ ഒരു പ്രതിവിധി അവർ കണ്ടെത്തി. വീടിന് മുന്നിൽ നിറഞ്ഞ ഒരു ഭദ്രദീപം തെളിയിച്ചു വെച്ചാണ് ആ കുടുംബക്കാർ ഗുരുദേവനെ എതിരേറ്റത്. അതിലെ കടന്നു പോകുമ്പോൾ ആ വിളക്ക് കണ്ട് തെല്ലിട തൃപ്പാദങ്ങൾ അവിടെ നിന്നു. എന്നിട്ട് പ്രസന്നനായി പ്രവചനം പോലെ അരുളി, ഇവിടം കെട്ടാലും കെടില്ല. ഗുരുവാക്യത്തെ ശരിവെച്ചുകൊണ്ട് തന്നെ പുണ്യം ചെയ്ത ആ കുടുംബം വീണ്ടും അനുദിനം അഭിവൃദ്ധിപ്പെടാൻ തുടങ്ങി. മഹാപുരുഷന്മാരെ ആത്മാർത്ഥമായി ആദരിക്കാൻ ചെയ്യുന്ന ഏത് പുണ്യകർമ്മവും നമുക്ക് എന്നും നന്മയും സമൃദ്ധിയും കൊണ്ടുവരുന്നു. നന്ദി, നമസ്കാരം.